അല്ല, എന്നെ പിന്നെ സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം, 200 മണിക്കൂർ വിമാനം പറത്തിയാണ് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയത് മുത്തു, അല്ലേ?
കഴിഞ്ഞാൽ അതെ, യെസ്.
മലപ്പുറത്തെ പുത്തൻ തലമുറ അത്ഭുതങ്ങൾ തീർക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്ന് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയ മലപ്പുറം ഹാജിയാർ പള്ളിയിലെ മുതുവത്തുമ്മിൽ പ്രിയപ്പെട്ട മുഹമ്മദ് അഫ്നാനോട് കൂടെയാണ് ഇന്ന് ഞാനുള്ളത്. നമുക്ക് അഫ്നാന്റെ സ്റ്റോറി കേൾക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹായ്, വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
ഓക്കെ, ഒരു സസ്പെൻസ് കൂടി വെളിപ്പെടുത്തുകയാണ്.
ആ,
പ്രിയപ്പെട്ട മുഹമ്മദ് അഫ്നാൻ എൻ്റെ കസിൻ്റെ മകൻ കൂടിയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മുത്തുവാണ് ഈ പൈലറ്റായിട്ട് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ആ ഒരു വലിയ സന്തോഷം കൂടി ഈ സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മുത്തു, ചെറുപ്പം മുതൽ ഇത്ര കാലം ഏകദേശം 21 വയസ്സ് അല്ലേ? ആ 22 വയസ്സ്.
22 വയസ്സായി. ആ,
ഓക്കെ, ഈ 22 വയസ്സ് വരെയുള്ള കാലഘട്ടം തൻ്റെ ആഗ്രഹം സഫലീകരിച്ച ഒരു ആത്മനിർവൃതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷം. എന്ത് പറയണമെന്നറിയില്ല. കാരണം നമ്മൾ ആ ഒരു ചെറുപ്പത്തിൽ കണ്ട ആ ഒരു പറഞ്ഞ പോലെ നാലാമത്തെ വയസ്സിൽ കണ്ട ആ ഒരു ഡ്രീം ഇന്ന് അച്ചീവ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ ഒരു ജേണി ആയിരുന്നു ഞാൻ കൂടുതൽ എൻജോയ് ചെയ്തിരുന്നത് സക്സസിനെ കാട്ടി.
ആ
ലൈക്ക് ആ ഒരു 2021 മുതൽ ആ ഒരു 2023 വരെയുള്ള ഈ ഒരു പഠന കാലയളവും ആ ഒരു ഡ്രീമിങ് ഇറയും, ലൈക്ക് ഈ നാലാം വയസ്സ് മുതൽ ഈ 22 വരെയുള്ള ആ ഒരു കാലഘട്ടവുമാണ് ഇപ്പോഴും ഭയങ്കര ഒരു ആസ്വാദ്യകരമായിട്ടും ഭയങ്കര എൻജോയ്ഫുള്ളായിട്ടും ലൈക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്.
ആ ആ ആ ആ
അപ്പോൾ
യെസ്, ഓക്കെ. ഒരു സാധാരണക്കാരനായ ഒരു പിതാവിൻ്റെ മകൻ ഇത്രയും വലിയ ഒരു സ്വപ്നം കീഴടക്കുന്നതിന് പിന്നിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാകും. ആ ഒരു ജേണി എങ്ങനെയായിരുന്നു?
ജേണി ഇൻ the sense നമ്മൾ പറയുകയാണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾ പറഞ്ഞ ഈ ഒരു സംഭവമുണ്ട്. കാരണം നമുക്കിപ്പോൾ ഈ ഒരു ഫീൽഡിന് ലൈക്ക് നമ്മൾ സാമ്പത്തികമായിട്ടും വലിയ ഭാരിച്ച ചിലവുണ്ട്. അപ്പോൾ ആ ഒരു പാരൻസിൻ്റെ സപ്പോർട്ടും പിന്നെ ഫാദറിൻ്റെ വ്യാപാരി സുഹൃത്തുക്കളുടെ അടുത്തുള്ള ആ ഒരു സപ്പോർട്ടും വളരെയധികം നമുക്കിതിൽ ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു.
ഗുണം ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ ഒരു എനിക്ക് ലൈക്ക് ഒന്നും വാക്കുകളില്ല പറയാൻ. കാരണം ഇന്ന് ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം
ഓക്കെ, ഈ ഒരു പിന്നെ പൈലറ്റ് എന്ന് പറഞ്ഞാൽ ആരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആരും എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ്. പക്ഷെ അതിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് കഠിനമായിട്ടുള്ള മേഖലയിലൂടെ എത്താൻ കഴിയുള്ളൂ.
അതെ, ഒബ്വിയസ്ലി.
എങ്ങനെയാണ് അതിലേക്കുള്ള സഞ്ചാരം? അതിലേക്ക് എങ്ങനെയാണ് ആ ഒരു എയിമിലേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫാക്ച്വേഷൻ ആയിരിക്കും. പക്ഷെ എനിക്കെന്ന് പറയുന്നത് ചെറുപ്പം മുതൽ എങ്ങനെയെന്ന് അറിയില്ല, ആ ഒരു എയർക്രാഫ്റ്റ്, ആ ഒരു ഏവിയേഷനോടൊരു പ്രത്യേക ഒരു സ്നേഹ പ്രണയമായിരുന്നു ആക്ച്വലി.
ആ ആ ആ
ഇപ്പോഴും അത് എന്താ പറയുക, ഗ്രോ വളരാന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. പല ആളുകൾക്കും നമുക്കിപ്പോൾ ഒരു ഡ്രീം ആണെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിക്കാലും രണ്ടോ മൂന്നോ മാക്സിമം ഒരു 1 വീക്ക് അതിനോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് ഉണ്ടാവുള്ളൂ.
കുറഞ്ഞിട്ടില്ല. ആ ആ ഇഷ്ടം ഉണ്ടാവുള്ളൂ. Yes yes yes.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു എയർക്രാഫ്റ്റ് കാണുമ്പോഴും ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ഇന്നർ ചൈൽഡ് പുറത്ത് വരും.
ചെറുപ്പത്തിലൊക്കെ പിന്നെ വിമാനം മാനത്തിലൂടെ പറന്നു പോകുമ്പോൾ അന്നേ ആഗ്രഹിച്ചിരുന്നോ ആ
അന്ന് ഇപ്പോഴും ഒരു എയർക്രാഫ്റ്റ് പോവുകയാണെങ്കിൽ ഞാനത് നോക്കും.
ആ
അത് നമുക്കൊരു പ്രത്യേക ആപ്പൊക്കെ ഉണ്ട്, ഫ്ലൈറ്റ് റഡാർ എന്ന് പറഞ്ഞാൽ. ആ ആപ്പിൽ നോക്കും അത് എവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത്, എത്ര അടി ഉയരത്തിലാണ് പറക്കുന്നത്.
ആ ആ
ഇപ്പോഴും ഞാൻ നോക്കാറുണ്ട്. കാരണം ഇപ്പോഴും ആ ഒരു ത്രില്ലാണ്.
നോക്കും. ആ
ഇപ്പോഴും എയർക്രാഫ്റ്റ് കാണുമ്പോഴും നമ്മൾ 200 hours fly ചെയ്തു, പക്ഷെ എന്നാൽ പോലും ഒരു ഫ്ലൈറ്റ് നമ്മൾ ഇന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ യെസ്. അല്ല, എന്നെ പിന്നെ സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം, 200 മണിക്കൂർ വിമാനം പറത്തിയാണ് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയത് മുത്തു, അല്ലേ?
അതെ, യെസ്.
അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ? ഈ 200 മണിക്കൂർ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടാണോ, എങ്ങനെയാണ് അത് വരുന്നത്?
അതല്ല, നമുക്കതിൽ പല ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇപ്പോൾ പല റൂളിംഗ് അതോറിറ്റികൾ പല, ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ DGCA പറയുകയാണെങ്കിൽ നമുക്ക് 200 അവേഴ്സിൽ 50 hours cross country എന്ന് പറയുന്നത്, ക്രോസ് കൺട്രി എന്ന് പറയുന്നത് ഒരു എയർപോർട്ടിൽ നിന്ന് മറ്റൊരു എയർപോർട്ടിലോട്ട്.
ആ
നമുക്ക് പല റിക്വയർമെൻറ്റുകൾ, അതിൽ നൈറ്റ് ഫ്ലൈയിങ് എന്ന് പറയുന്ന സംഭവം വരുന്നുണ്ട്.
ആ പറ.
അതുപോലെ തന്നെ നമുക്ക് സോളോ ഹവേഴ്സ്, നമ്മൾ മാത്രം എയർക്രാഫ്റ്റിൽ, അതായത് നമ്മൾ ഒറ്റയ്ക്ക് ഫ്ലൈ ചെയ്യാനുള്ള കുറച്ച് ഹവേഴ്സുകളുണ്ട്.
ആ ഒറ്റ, നമ്മളൊറ്റയ്ക്ക്. ആ യെസ്.
അതുപോലെ തന്നെ വിത്ത് ഇൻസ്ട്രക്ടർ കൂടെ, പിന്നെ IF എന്ന് പറയും, ഇൻസ്ട്രുമെന്റ് ഫ്ലൈയിങ്, അതുപോലെ തന്നെ മൾട്ടി എഞ്ചിൻ, ലൈക്ക് അതിന് കുറേ കുറേ ഘടകങ്ങളുണ്ട്, കുറേ കുറേ ഫാക്ടേഴ്സുകൾ അതിനെ ഫാക്ടറൈസ് ചെയ്തിട്ടുണ്ട്.
ആ കൂടെ. ആ ആ ഫ്ലൈയിങ്. ആ ആ ഓക്കെ ഓക്കെ. ആ
അങ്ങനെയാണ് പല ആളുകളും വിചാരിക്കും 200 hours ഒറ്റയടിക്ക്, അങ്ങനെയല്ല.
ഒറ്റയടിക്കൽ. ആ
ലൈക്ക് അതിൽ ബ്രേക്ക് ഡൗൺ ആണ്, പ്രൊസീജിയറുകൾ ബ്രേക്ക് ഡൗൺ ആണ്.
ആ ആ ഓക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ.
ഈ ഒരു പിന്നെ പ്രൊസീജിയേഴ്സ് എല്ലാം അല്ലെങ്കിൽ ഈ ഒരു പിന്നെ കണക്ഷൻസ് എല്ലാം നേടിയെടുത്തിട്ടുണ്ടോ ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാം?
യെസ്, എല്ലാം കഴിഞ്ഞു, ഫൈനലി എല്ലാം ഡൺ.
ഓക്കെ. ആ
ലൈക്ക് ലൈസൻസ് ഇപ്പോൾ ഉണ്ട്, രണ്ട് ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസും കിട്ടിയിട്ടുണ്ട്.
ആ ഇന്ത്യൻ്റെ ലൈസൻസ് എടുത്തിട്ടുണ്ടോ? ഓക്കെ. അപ്പോൾ വേൾഡ് ലൈസൻസിന് പുറമെ ജോഹാനസ്ബർഗിൽ നിന്ന് വേൾഡ് ലൈസൻസാണ് കിട്ടുക, അതിന് പുറമെ നമ്മുടെ കൺട്രിൻ്റെ വേറെ എടുക്കണം.
ഇപ്പോൾ കൺട്രിയും കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ എയർലൈൻസിലോട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫൈനലി എൻ്റെ ഒരു പ്രൊസീജിയർ പറയുകയാണെങ്കിൽ എവറിത്തിങ് ഡൺ.
പറ്റുള്ളൂ. ഓക്കെ. എന്തായിരുന്നു ഫസ്റ്റ് പിന്നെ വിമാനം അല്ലെങ്കിൽ ആ പൈലറ്റിന്റെ ആ ഒരു സീറ്റിലേക്ക് ഇരുന്നപ്പോഴുള്ള ആ ഒരു വല്ലാത്തൊരവസ്ഥ ഉണ്ടാവല്ലോ, ആ ഒരു ആവേശം, ആ ഒരു
അതെ, ഞാൻ പറഞ്ഞ പോലെ എനിക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല. കാരണം നമ്മൾ അനുഭവിക്കണം എന്ന് പറയുമല്ലോ, ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ്സ്.
ഫിയർ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും.
ഇല്ല.
ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു.
ആ
കാരണം ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിട്ട്, കാരണം ഞാനിത് പണ്ട് മുതലേ ഈ പല ഗെയിമുകൾ കളിച്ചിട്ടാണെങ്കിലും, ഗെയിമിൽ ഞാൻ ഇപ്പോൾ GTA എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്.
ആ യെസ്
ആ ഗെയിം ആണെങ്കിൽ പോലും ഞാൻ അതിൽ കളിക്കുന്ന ആണെങ്കിൽ ഫ്ലൈറ്റ് മാത്രമേ ചെയ്യാറുള്ളൂ.
യെസ്.
അപ്പോൾ അതിനോട് അത്രയും ഒരു ഭയങ്കരമായിട്ടൊരു പാഷനും.
അതായത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
അതെ,
അതായത് അതിയായിട്ട് ആര് എന്താഗ്രഹിച്ചാലും അത് കിട്ടും.
അത് കിട്ടും.
ശരിക്ക് അത് ആ ഒരു സാക്ഷാത്കരിച്ചിട്ടുണ്ട്.
ഒബ്വിയസ്ലി അനുഭവിച്ച ആളാണ് ഞാൻ. എക്സ്പീരിയൻസ് അത് എനിക്ക് പറയാൻ പറ്റും. നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്യണം.
ആ യെസ് യെസ്.
ഡ്രീം മാത്രം ഉണ്ടായ കാര്യമില്ലല്ലോ, നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യണം. ലൈക്ക് ആസ് ഓഫ് നമ്മൾ വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു
ഓക്കെ. ഏറ്റവും ചെറുപ്പത്തിൽ എനിക്കറിയാം, അന്നെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ, കാരണം ഒരു കുടുംബം തന്നെയാണ്.
ആ
അപ്പോൾ ചെറുപ്പത്തിൽ ഫ്രണ്ട്സ് കളിക്കാൻ പോകുമ്പോൾ, ഫ്രണ്ട്സ് കല്യാണത്തിന് പോകുമ്പോൾ, ഫ്രണ്ട്സ് എൻജോയ്മെന്റ് ചെയ്യുമ്പോൾ നീ പഠിക്കുകയാണ്, നീ നിന്റെ പിന്നെ സ്വപ്നത്തിന്റെ പിറകിൽ നീ ഓടുകയാണ്.
അതെ അതെ,
ആ ഒരു സമയത്തെ, ആ ഒരു നഷ്ടപ്പെട്ട സമയത്തെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
വളരെയധികം സന്തോഷമാണ്. കാരണം എനിക്കതൊരു നഷ്ടമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ആ ഇല്ല.
ഇപ്പോൾ പോലും ആയാലും ഞാൻ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഒരു സംഭവത്തിനാണ്, ഇതിൻ്റെ സ്റ്റഡീസും ഇതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളും.
യെസ്. ആ
കാരണം അതാണ് എനിക്ക് ഹാപ്പിനെസ് തരുന്നത്.
യെസ്
ബാക്കിയുള്ളതൊക്കെ external world doesn't make me happy actually. So ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ ത്രിൽഡ് ആവുന്നത്.
yes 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 yes.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് വളർന്നു വരുന്ന ഒരു പുതിയ തലമുറ വ്യത്യസ്തങ്ങളായ ജോലികളും വ്യത്യസ്തങ്ങളായ സാധ്യതകളും തേടി നടക്കണം, അവരോട് എന്താണ് ഈ ഒരു ഡ്രീം അച്ചീവ് ചെയ്തെന്ന് നിനക്ക് പറയാനുള്ളത്?
എനിക്കൊന്നേ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ, കാരണം നിങ്ങൾ നിങ്ങളുടെ ഡ്രീം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസുകളെ കുറിച്ചിട്ടും നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റഡി നടത്തുക, എന്നിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുക.
യെസ്.
ലൈക്ക് മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ചിട്ടൊന്നും നിൽക്കരുത്, അതിന് വേണ്ടിയിട്ട് ഇറങ്ങുക, അതിൻ്റെ പുറകിൽ പോവുക, അത് അച്ചീവ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ 100% നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അത്രത്തോളം ഷുവർ ആണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്കത് നേടാൻ കഴിയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ അത്രയും നിങ്ങൾ വർക്ക് ചെയ്യണം, you can achieve a success.
Yes. Okay, പിന്നെ അതുപോലെ തന്നെ <clears throat> ഏകദേശം എത്ര ടൈം എടുത്തിട്ടുണ്ട്, ഏകദേശം എത്ര വർഷം എടുത്തിട്ടുണ്ട് ഈ ഒരു പഠനം അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്? എത്രാം വയസ്സിലാണ് തുടങ്ങിയത്, എത്രാം വയസ്സിലാണ് ഇപ്പൊ എൻഡായത്?
ഞാൻ തുടങ്ങിയത് എൻ്റെ 19-ാമത്തെ വയസ്സിലാണ് ഞാനിത് തുടങ്ങിയത്. എൻ്റെ ഇനീഷ്യൽ സ്റ്റാർട്ടിങ്.
അത് ഹ്യൂമാനിറ്റീസ് സയൻസ് എടുക്കേണ്ട പിന്നെ സ്ഥാനത്ത് ഹ്യൂമാനിറ്റീസ് പഠിച്ചു.
അതെ അതെ, അത് അതൊരു ഗൈഡൻസ് ഇല്ല, അതിൻ്റെ കുറവായിരുന്നു.
എന്താണ് അതിന്റെ? ആ
നമുക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ സയൻസ് വേണം പൈലറ്റ് പഠിക്കാനെന്നുള്ളത്.
ആ
ഞാൻ വിചാരിച്ചത് ഒരു 12th മതി, ഒരു പ്ലസ് ടുവിൽ ഏത് സയൻസ് ഏത് വിഭാഗമായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചത്.
ആ
പക്ഷെ ഒരു +1 പകുതി എത്തിയപ്പോഴാണ് നമ്മളിങ്ങനെ ന്യൂസ് കാര്യങ്ങൾ കണ്ടുവന്നത്, ഇങ്ങനെ ഒരു പ്ലസ് പൈലറ്റ് ആവണമെങ്കിൽ ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് പഠിച്ചെടുക്കണം എന്നുള്ളത്.
പഠിക്കണം. ആ
അപ്പോൾ ആ സമയം മുതലേ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കലായി. ഇനിയൊരു പുതിയതായിട്ടൊരു +2 2 വർഷം +2 പഠിക്കണോ, അതാണെങ്കിൽ ഞാൻ തയ്യാറായിരുന്നു, അതോ ഇനി വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ?
ആ അതെ.
അങ്ങനെയാണ് ഞാനിങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് കീഴിലുള്ള ഒരു national institute of open schooling വഴി NIOS വഴി ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് ഒരു +2 ഉള്ള ആൾക്ക് 6 months കൊണ്ട് എഴുതിയെടുക്കാമെന്ന് കണ്ടത്.
ആനിയോസ്. ആ ആ ആ യെസ്.
അപ്പോൾ അത് ഞാൻ എൻ്റെ ഇവിടുത്തെ +2 കഴിഞ്ഞ് പള്ളിപ്പുറം സ്കൂളിൽ +2 കഴിഞ്ഞതിന് ശേഷം ഞാൻ പാരലായിട്ട് എന്താ പറയുക, എൻ്റെ കാലിക്കറ്റ് ആ സമയത്ത് തന്നെയാണ് ഞാനിവിടെ കാലിക്കറ്റ് ഗ്രൗണ്ട് സ്കൂളിൽ ഞാൻ പറഞ്ഞല്ലോ ക്യാപ്റ്റൻ സിൻഡോൺ അക്കാഡമിയിൽ ജോയിൻ ചെയ്തത്.
ആ ആ ആ ആ ഓക്കെ,
ആ സമയം അതിൻ്റെ കൂടെ തന്നെ അത് പഠിക്കുന്നതോടൊപ്പം തന്നെ സയൻസും ഞാൻ പഠിച്ചു.
പഠിച്ചു.
അതിൻ്റെ കൂടെ തന്നെ സയൻസ് എഴുതിയെടുത്തു. 2022 സയൻസ് കംപ്ലീറ്റ് ആയി. പിന്നെ സയൻസിൻ്റെ മാത്രമേ നമുക്ക് ഈ ഒരു പൈലറ്റ് അപ്ലിക്കേഷൻസ് കാര്യങ്ങൾ കമ്പ്യൂട്ടർ നമ്പർ എന്ന് പറയുന്ന നമ്പറൊക്കെ ഉണ്ട്, അതൊക്കെ കിട്ടുള്ളൂ.
ആ ആ ആ യെസ്.
അത് കിട്ടി എക്സാംസ് എഴുതി 2023 ഞാൻ സൗത്ത് ആഫ്രിക്കയിലോട്ട് പോയത്.
ആ
ഇവിടുത്തെ പ്രൊസീജിയർ കഴിഞ്ഞ് 2024 ബാക്ക് അഗെയിൻ ഇന്ത്യ.
ഓക്കെ. അപ്പൊ ഏകദേശം 22 വയസ്സായപ്പോഴേക്കും വലിയൊരു ഡ്രീം, അതും വ്യത്യസ്ത ഒരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് നേടിയെടുത്തിട്ടുണ്ട്. സാധാരണ പിന്നെ ഹാജിയാർ പള്ളിയിലെ മദ്രസയിൽ പഠിച്ചൊരു കുട്ടി അല്ലേ? സ്കൂൾ ചെയ്ത് എവിടെയായിരുന്നു?
ഞാൻ 10ാം ക്ലാസ് 8, 9, 10 ഞാൻ ഇവിടെ MMET, +1 +2 ഗവൺമെൻറ് പള്ളിപ്പുറം, പിന്നെ 5, 6, 7 ഇവിടെ പാണക്കാട് MUIP.
ആ ആ Yes. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് ശരിക്കും? ഇനി ജോബിലേക്കുള്ള ഒരു എൻട്രി ആണോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടോ?
ഇനി എന്ന് പറയുന്നത് ഡയറക്റ്റ് എയർലൈൻസ് ആണ്. ലൈക്ക് ഇനി നമുക്കൊരു ട്രെയിനിങ് കൂടി ബാക്കിയുണ്ട്. അത് ലൈക്ക് നമുക്ക് എയർലൈൻ ത്രൂവും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ലൈക്ക് ഇൻഡിവിജ്വലിയും ചെയ്യാം. അതിനാണ് ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയാം. അതൊരു എക്സ്ട്രാ അഡീഷണൽ ട്രെയിനിങ്. നമുക്കൊരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻഡിഗോ എന്ന് പറയുന്ന കമ്പനി അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് എയർബസ് A320 family ഫ്ലൈറ്റുകളാണ്.
ആ
അപ്പോൾ എയർബസ് എന്ന് എയർക്രാഫ്റ്റിനെ കുറിച്ചിട്ട് ഒരു Study like അതിന് ആ ഒരു എയർക്രാഫ്റ്റിൽ നമുക്ക് ട്രെയിനിങ് തരുന്നതിനാണ് ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയുക.
ആ യെസ്.
ഇപ്പോൾ എയർ ഇന്ത്യ ആണെങ്കിൽ അവർക്ക് ബോയിങ് ഉണ്ട്, എയർബസ് ഉണ്ട്. പക്ഷേ അക്കോർഡിംഗ് ടു the വേക്കൻസിയാണ് നമ്മളത് തീരുമാനിക്കുക ഏതിലാണ് നമ്മൾ ടൈപ്പ് റൈറ്റ് ചെയ്യുന്നത് എന്നുള്ളത്.
ആ യെസ്
അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എയർലൈൻസിലോട്ടുള്ള പ്രിപ്പറേഷനിലാണ്.
യെസ്.
ലൈക്ക് അവരെ ത്രൂ ഈ ഒരു ടൈപ്പ് റൈറ്റിങ്ങിന് പോകാനാണ് ഇപ്പോഴത്തെ ഒരു ആസ് ഓഫ് now പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളൊക്കെ സ്വപ്നം കണ്ട, നീ സ്വപ്നം കണ്ട ആ ഒരു പിന്നെ എന്താ പറയുക, സൗദി എയർലൈൻസ് ആവട്ടെ, എയർ ഇന്ത്യ ആവട്ടെ, എമിറേറ്റ്സ് ആവട്ടെ, ഇത്തിഹാദ് ആവട്ടെ, അതിൻ്റെ പൈലറ്റായി അരങ്ങേറ്റം കുറിക്കാനുള്ള ഒരു വലിയ ദൗത്യത്തിൽ അവസാനത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഒരു സ്റ്റെപ്പ് കൂടി കടന്നാൽ ഏകദേശം ആ ഒരു സ്വപ്നം കൂടി അച്ചീവ് ചെയ്യും അല്ലേ? ഇപ്പൊ ഏതെങ്കിലും കമ്പനികൾ പിന്നെ നിന്നെ സമീപിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വല്ല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോ?
ഇല്ല ഇല്ല, ആസ് ഓഫ് now ഒന്നും ചെയ്തിട്ടില്ല.
ആ
ലൈക്ക് വേക്കൻസി വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് ആസ് ഓഫ് now.
Okay. ഇപ്പൊ ലാസ്റ്റ് പിന്നെ അവിടുന്ന് പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ഓടിച്ചത് ഏത് ഫ്ലൈറ്റ് ആണ്?
ഞാൻ ഓടിച്ചത് PA 34 എന്ന് പറയും, Piper Seneca 334 multi engine എയർക്രാഫ്റ്റ് ആണ്.
ആ അതിൽ പിന്നെ നീ അല്ലാത്ത പാസഞ്ചേഴ്സോ അല്ലെങ്കിൽ വേറെ ക്രൂ ആരെ ഉണ്ടായിരുന്നു?
ഏത് എൻ്റെ കൂടെ എൻ്റെ ഇൻസ്ട്രക്ടർ ഉണ്ടായിരുന്നു. ആ എയർക്രാഫ്റ്റിൽ ഓൾമോസ്റ്റ് ഒരു 6 ആൾ 6 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന എയർക്രാഫ്റ്റാണ്.
ഓക്കെ.
അതെ,
എത്രയാണ് അതിന്റെ ഡിസ്റ്റൻസ്? ഒരു കൺട്രി ക്രോസ് ചെയ്തിട്ടാണോ അതോ?
അതല്ല, ഞാൻ മൾട്ടി എഞ്ചിൻ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അതിൽ cross, according to DGCA ഞങ്ങൾക്ക് അതിൽ ക്രോസ് കൺട്രി ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
Just night flying, day flying and some IF and engine failure, some procedures like that എല്ലാം ഡൺ,
okay, എല്ലാം സക്സസ് ആയി. ഇപ്പൊ എല്ലാ പിന്നെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടി, ഇന്ത്യയിലെ ലൈസൻസ് കിട്ടി, എല്ലാം കംപ്ലീറ്റ്.
എല്ലാം കഴിഞ്ഞു കിട്ടി. അപ്പോൾ രണ്ട് ലൈസൻസ് ഹോൾഡറാണ്, South African and Indian CPL.
okay, മാഷാ മാഷാ മാഷാ. അപ്പോൾ ഞാൻ ഇരിക്കുന്നത് ചില്ലറക്കാരൻ്റെ കൂടെയല്ല, നമ്മുടെ മലപ്പുറത്ത് നിന്ന് വലിയൊരു പിന്നെ സൗഭാഗ്യം, വലിയൊരു ദൗത്യം ജയിച്ച് കീഴടക്കിയ അഫ്നാൻ്റെ കൂടെയാണ്.
അങ്ങനെ രണ്ട്.
അപ്പോൾ അഫ്നാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അഫ്നാൻ്റെ സ്വപ്നം നിങ്ങൾക്കും നേടിയെടുക്കാൻ പറ്റുന്ന സ്വപ്നമാണ്. അതിന് അതിയായി നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കാൽക്കീഴിലെത്തുമെന്നാണ് അഫ്നാൻ്റെ ജേണി തെളിയിക്കുന്നത്. ഓക്കെ, thank you. ഇൻഷാല്ല ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ.
ഇൻഷാ അല്ലാ, thank you.
ഒരു നാട്ടിൻപുറത്തുകാരൻ ഒരു പൈലറ്റായ കഥയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇനി അതുമാത്രമല്ല, ആ പ്രിയപ്പെട്ട മകന് വേണ്ടി പിതാവ് ഒരു വലിയൊരു ത്യാഗം കൂടി സഹിച്ചിട്ടുണ്ട്. പക്ഷെ ആ പിതാവ് ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ച, ഒരു അംഗീകാരം, ഒരു സ്വപ്നം അച്ചീവ് ചെയ്ത നിറവിലാണ് അഫ്നാന്റെ കുടുംബം. പ്രിയപ്പെട്ട പിതാവിന്റെ വിശേഷങ്ങളോട് നിങ്ങൾക്ക് കേൾക്കാം. അഫ്നാന്റെ പ്രിയപ്പെട്ട പിതാവാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്, അൻവർ. എൻ്റെ പ്രിയപ്പെട്ട കസിനും കൂടിയാണ് അൻവർക്ക. അൻവർക്ക, എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ.
ഓക്കെ, എന്താണ് മകന്റെ ഇത്ര വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുത്ത ഒരു പിതാവിന് എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ പിതാവിന് ഇപ്പോ അനുഭവിക്കാൻ പറ്റുന്ന ആ ഒരു സന്തോഷം?
അൽഹംദുലില്ലാ, വാക്കുകൾ കൂടുതൽ പറയാനില്ല, അതിലുപരിയാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം മകൻ്റെ കാര്യത്തിലാണ് അവന് ചെറുപ്പം മുതലേ ഉള്ളൊരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കത് ചെയ്ത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക്, കാരണം അതിൻ്റെ ഭാരിച്ച ചെലവുകളും കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ്.
പക്ഷെ എന്നാലും അവന് എപ്പോഴും അതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് അത് സഫലമായി.
വലിയൊരു കടമ്പയാണ്, വലിയൊരു കഠിനമായിട്ടുള്ളൊരു കടമ്പ അല്ലെങ്കിൽ വലിയൊരു ആഗ്രഹമാണ് മകനുണ്ടായിരുന്നത്. അതൊരു സാധാരണക്കാരനായ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു എത്തിപ്പെടാൻ പറ്റാത്തൊരു ദൗത്യമാണ്. പക്ഷെ അത് സാക്ഷാത്കരിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടോ?
ഒരുപാട് പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എന്തായാലും നമ്മൾ ആ ചിന്തിക്കുന്ന അപ്പുറത്താണല്ലോ അതിനുള്ള സമ്പാദ്യം കാര്യങ്ങളൊക്കെ വേണ്ടത്.
യെസ്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു പ്രയാസമുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ ഞാനിത് എൻ്റെ കുറച്ച് എൻ്റെ വ്യാപാരി സുഹൃത്തുക്കളുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ അവതരിപ്പിച്ചു. അവതരിപ്പിച്ചവർ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, നമുക്ക് എന്താ വേണ്ടത് ചെയ്യാൻ പറഞ്ഞു.
യെസ് യെസ് യെസ്.
ആ ഒരു പ്രചോദനം, ആ ഒരു
മകന്റെ ആഗ്രഹത്തെ, അടങ്ങാത്ത ആഗ്രഹത്തിന് മുമ്പിൽ ഒരിക്കലും തോറ്റുകൊടുക്കാത്ത ഒരു ഉപ്പ കൂടെ നിന്ന് അല്ലെ അവന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്തു.
തീർച്ചയായിട്ടും അതെ,
ഓക്കെ, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഈ ഉപ്പയുടെ സപ്പോർട്ട് തന്നെയാണ് മകന്റെ ഏറ്റവും വലിയ ആത്മധൈര്യം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഏതൊരു മനുഷ്യനും പടച്ചോൻ തന്നെ പറയുന്ന പോലെ കണ്ണിന് കുളിർമയുള്ള മക്കൾ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമാണ്.
അൽഹംദുലില്ലാ,
ആ ഒരു കാര്യത്തിൽ ഉപ്പ 100% തൃപ്തനല്ലേ?
100%.
ഓക്കെ, ഇനിയും ഉയരങ്ങളിലെത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ.
Okay, thank you.
Okay, thank you.